Akashvani Devikulam Spice FM. Kisanvani.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പാറയിലെ കർഷകനായ ശ്രീ പ്രകാശ് മൂങ്ങാക്കുഴിയിൽ അദ്ദേഹത്തിന്റെ സമ്മിശ്ര കൃഷിയിലെ അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് അനുരാജ്.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് കാമാക്ഷി പഞ്ചായത്തിലെ നെല്ലിപ്പാറയിലുള്ള മൂങ്ങാക്കുഴിയിൽ പ്രകാശിൻ്റെ കൃഷിയിടത്തിലാണ്. മികച്ച സമ്മിശ്ര കർഷകനായ പ്രകാശ് തൻ്റെ കാർഷികാനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എന്തൊക്കെ കൃഷിയാണുള്ളത്?
എനിക്ക് വാഴ, കുരുമുളക്, ഏലം അങ്ങനെ എല്ലാ കൃഷികളുമുണ്ട്.
വാഴയാണോ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്ന വിള?
പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്ന വാഴയാണ്. പിന്നെ ബാക്കി ഏലവും കുരുമുളകും എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
എത്ര വർഷമായിട്ട് കാർഷിക രംഗത്തുണ്ട്?
കാർഷിക രംഗത്തെന്ന് പറഞ്ഞാൽ വാഴ കൃഷി തുടങ്ങി ഏതാണ്ട് ഒരു 2000 കാലഘട്ടം മുതൽ തുടങ്ങിയതാണ്. അതെല്ലാ വർഷവും ചെയ്യുന്നുണ്ട്.
സ്വന്തമായ കൃഷിയാണോ അതോ പാട്ടത്തിനെടുത്ത ഭൂമിയിലാണോ?
സ്വന്തമായിട്ടും ചെയ്യും, പാട്ടത്തിനെടുത്ത ഭൂമിയിലും കുറച്ച് ചെയ്യുന്നുണ്ട്.
ഏതിനം വാഴയാണ് കൃഷി ചെയ്യുന്നത്?
അത് നേന്ത്രവാഴയാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്.
തുടങ്ങിയ കാലം മുതൽ നേന്ത്രവാഴയാണോ?
തുടങ്ങിയ കാലം മുതൽ ഇതാ ഈ ഒരു ഏത്തവാഴ കൃഷി മാത്രമേ ചെയ്തുള്ളൂ വാഴയായിട്ട്.
ഈ വാഴ കൃഷി രീതി എങ്ങനെയാണ്?
വാഴ കൃഷി രീതി എന്ന് പറഞ്ഞാൽ വാഴ ആദ്യം നിലമൊരുക്കുക, നിലമൊരുക്കി വാഴയ്ക്ക് ആവശ്യമായ തടം കോരി നല്ല കന്നുകൾ കൊണ്ടുവന്ന് നടുക. നട്ട് കഴിഞ്ഞ് ഒരു 45 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ചുവട് കിളച്ച് വളമിടുന്ന ഒരു രീതിയാണ്.
എവിടുന്നാണ് ഈ വാഴക്കന്നുകൾ എത്തിക്കുന്നത്?
വാഴക്കന്നുകൾ ഇവിടെ വ്യാപാരികൾ എത്തിച്ചു തരിക, കൂടുതലും തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്.
അത് ഗുണനിലവാരമുള്ളതാണെന്ന് നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റുമോ വാഴക്കന്നുകൾ?
അത് ഇവിടെ സ്ഥിരമായിട്ട് കൊണ്ടുതരുന്ന ആളുകളായതുകൊണ്ട് അവർ ഗുണനിലവാരമുള്ള വിത്തുകൾ മാത്രമേ കൊണ്ടുവരാറുള്ളൂ.
എത്ര മാസം വേണം വാഴ ഒരു വിളവെടുപ്പിലേക്ക് എത്താനായിട്ട്?
ഇവിടെ ഈ ഹൈറേഞ്ചിലെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഒരു 12 മാസം കൊണ്ട് കൊല ഏകദേശം വെട്ടി തീരും. 12 മാസമെങ്കിലും വേണം. നാട്ടിൻപുറത്തെ കാലാവസ്ഥയല്ലല്ലോ ഇവിടെ. അതുകൊണ്ട് ഒരു 7-ാം മാസം കൊലയ്ക്കാൻ തുടങ്ങും, 12-ാമത്തെ മാസം വെട്ടി തീരും എന്ന് പറഞ്ഞാൽ ഒരു 11-ാം മാസമൊക്കെ ആകുമ്പോഴത്തേന് വിളവെടുപ്പ് തുടങ്ങാൻ പറ്റും.
വാഴക്കൃഷിയിൽ ഇതുവരെ നേരിട്ടിട്ടുള്ള പ്രതിസന്ധികൾ എന്തൊക്കെയാണ്?
വാഴക്കൃഷിയിൽ ഏറ്റവും കൂടുതലായിട്ട് നേരിട്ടുള്ള പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഈ കാലാവസ്ഥ, കാറ്റ് ആണ് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പം പഴയ പോലെയല്ല, കേടും എല്ലാം കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടുന്ന മരുന്നുകൾ ചെയ്യുന്നതിനുള്ള ചിലവുകൾ ഈ ഇപ്പോൾ പുതിയതായിട്ട് വന്നപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്.
ഈ കാറ്റിൽ വാഴ ഒടിഞ്ഞു പോകാതിരിക്കാനായിട്ട് എന്താണ് മാർഗം സ്വീകരിക്കുന്നത്?
ആദ്യമൊക്കെ ഞങ്ങൾ ഈ വാഴക്കൃഷി തുടങ്ങിയ സമയത്തൊക്കെ ഈ ഇല്ലിയുടെ മുട്ട് വെട്ടി കുഴിച്ചിട്ട് കെട്ടി കൊടുക്കുന്ന ഇതായിരുന്നു. അപ്പോൾ അന്നേരം 100-300 വാഴയൊക്കെ ഉള്ളെങ്കിൽ അത് ചെയ്യാൻ പറ്റും. പിന്നെ ഇന്നിപ്പം അങ്ങനെ മുട്ട് കിട്ടാനുള്ള സാഹചര്യം ഇല്ലല്ലോ. അതിന് വില കൂടുതലും എല്ലാം കൂടെ വന്നുകൊണ്ട് ഇപ്പോൾ ഈ വള്ളി മേടിച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. 4 വള്ളി ഒരു വാഴയ്ക്ക് 4 സൈഡിലേക്കായിട്ട് വലിച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്.
ഇവിടെ കാറ്റ് ശല്യമുള്ളൊരു സ്ഥലമാണോ?
കാറ്റ് ശല്യം എന്ന് പറഞ്ഞാൽ അതായത് ഒരു ജൂൺ ജൂലൈ മാസത്തിൽ ഇവിടെ നന്നായിട്ട് കാറ്റ്, ജൂൺ ജൂലൈ ആഗസ്റ്റ് വരെ നല്ല രീതിയിൽ കാറ്റുണ്ടാകും. അപ്പോൾ അതിനു മുമ്പ് വിളവെടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്.
എന്തൊക്കെ രോഗബാധകളാണ് വാഴയെ ബാധിക്കുന്നത്?
വാഴയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രോഗബാധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഈ വേര് നഷ്ടപ്പെട്ടു, നിമാവര പോലെയുള്ള സംഭവങ്ങളുണ്ടാകുന്നുണ്ട്, വേര് പുഴുവിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പിന്നെ ഈ പോള ചീക്കൽ പുതിയതായിട്ട് വന്നിട്ടുണ്ട്, പോള ചീഞ്ഞിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തണ്ടുതുരപ്പൻ പുഴു, അതിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
അതിനൊക്കെ എന്തൊക്കെയാണ് പ്രതിവിധി ചെയ്യുന്നത്?
പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഇപ്പം വേര് പുഴുവിനും നിമാവരയ്ക്കും എല്ലാം ഇപ്പം മരുന്നുകളൊക്കെ ഇഷ്ടംപോലെ ലഭ്യമാണ്. അത് മേടിച്ച് കലക്കി ചുവട്ടിലൊഴിക്കും, പിന്നെ കുമ്മായം ചെയ്യും, പിന്നെ മരുന്നടിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ശരാശരി ഒരു ഏക്കർ കൃഷിയിടത്തിൽ എത്ര വാഴ കൃഷി ചെയ്യാൻ പറ്റും?
ശരാശരി ഇവിടെയൊക്കെ ഇപ്പോൾ ഒരേക്കർ സ്ഥലത്ത് ഒരു 800 വാഴയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് ഒരേക്കർ സ്ഥലത്ത്.
ഒരു ഏക്കർ. ഈ 800 വാഴയിൽ നമുക്ക് എത്ര വിളവ് കിട്ടും ഒരു വർഷം?
ഒരു ശരാശരി ഒരു 15 കിലോ വെച്ചൊരു വാഴയിൽ നിന്ന് കിട്ടും ശരാശരി. അത് 10 മുതൽ 20 വരെ തൂക്കമുള്ള കൊലകളും ഉണ്ടാകാം. തോട്ടമായിട്ട് കൃഷി ചെയ്യുന്നതുകൊണ്ട് ശരാശരി ഒരു 15 കിലോ അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി.
ഒരേ സമയത്ത് തന്നെയാണോ ഈ വിളവെടുപ്പ് നടത്തുന്നത്?
വിളവെടുപ്പെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു 11 മാസം മുതൽ 12 മാസം, ഏതാണ്ട് 1-2 മാസം കൊണ്ട് വിളവെടുപ്പ് പൂർണ്ണമായിട്ട് നടത്താൻ പറ്റും.
സാധാരണ ഈ മുൻപൊക്കെ ഈ ഓണത്തിൻ്റെ സീസണൊക്കെ വിളവെടുക്കാൻ പാകത്തിന് കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ സീസൺ നോക്കിയാണോ കൃഷി ഇറക്കുന്നത്?
ഓണത്തിന് കൃഷി ചെയ്യാൻ പാകത്തിന് ഇവിടെ ഈ ഹൈറേഞ്ചിലെ കാലാവസ്ഥയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മഴയുടെയും കാറ്റിൻ്റെയും ശല്യം കൂടുതൽ വരുന്നു. പിന്നെ ഈ ഓണ സമയം എന്ന് പറയുമ്പോൾ ഏതാണ്ട് നല്ല മഴക്കാലമല്ലേ, അപ്പോൾ ഈ കായ്ക്ക് ഒരു ദൃഢത കുറവ്, കളറ് കുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ടും പിന്നെ കാറ്റടിച്ചൊടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം അങ്ങനെ ഓണ സീസൺ തന്നെ നോക്കി ചെയ്യുന്നില്ല. ഒരു ജൂൺ മാസം മുതൽ ജൂൺ ജൂലൈ മാസം ഒക്കെ വെട്ടിത്തീരുന്ന രീതിയിലുള്ള കൃഷിയാണ്.
നേന്ത്രവാഴയിലെ പുതിയ ഇനങ്ങൾ പരീക്ഷിക്കാനൊക്കെ തയ്യാറായിട്ടുണ്ടോ?
നേന്ത്രവാഴയിൽ അങ്ങനെ പുതിയ ഇനങ്ങൾ പരീക്ഷിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഈ വിത്തിൻ്റെ ഒരു ഇതും വിത്ത് കിട്ടുന്നതനുസരിച്ച് അങ്ങ് ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് കൊള്ളാവുന്ന ഏതാണ്ട് ഇപ്പം എല്ലാം തന്നെ അങ്ങനെയാണ് വന്നേക്കുന്നത്. ഈ ടിഷ്യൂ കൾച്ചർ വാഴയുടെ വിത്തുകളാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ പഴയ ഇനമല്ല, ഇപ്പം ശരാശരി വാഴ കൊലയ്ക്ക് വലിപ്പം കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ ഈ പുതിയ ഇനം കൃഷി എന്ന് പറഞ്ഞാൽ ഒരു പുതിയൊരു വാഴ ഇറങ്ങിയിട്ടുണ്ട്, അതിന് തൂക്കം കൂടുതലും ഒക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അതിന് വിളവെടുക്കണമെങ്കിൽ ഏതാണ്ട് 15-16 മാസം ആകുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കൃഷി ചെയ്യാത്തത്. അത് ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്ത് നോക്കിയായിരുന്നു.
ഈ വേനൽക്കാലത്ത് ഇതിന് നനയൊരു പ്രശ്നമാണോ?
നന പ്രശ്നമാണ്. നമുക്ക് വെള്ളമുള്ള സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് വെള്ളമുള്ള സ്ഥലത്തേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. വെള്ളമില്ലാത്തടത്ത് ഈ സമയത്ത് ചെയ്താൽ ഇപ്പോഴേ ഏതാണ്ട് അടുത്ത മാസമൊക്കെ ആകുമ്പോൾ കൊലയാകുന്നൊരു രീതിയാണ്. അപ്പോൾ വെള്ളം വേണം. പിന്നെ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ചെക്ക് ഡാമൊക്കെ വന്നതുകൊണ്ട് അവിടെ നിന്നൊക്കെ വെള്ളമടിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ എന്ത് വിലയുണ്ട് നേന്ത്ര വാഴയ്ക്ക്?
ഇപ്പം വാഴക്കായ്ക്ക് വിലക്കുറവാണ്, 30 രൂപയിൽ താഴെയുള്ളൂ.
ശരാശരി എത്ര രൂപ ലഭിച്ചാൽ ലാഭകരമാകും?
ശരാശരി ഒരു 45 രൂപ 50-നും ഇടയ്ക്ക് ഒരു 50 രൂപയെങ്കിലും ഒരു വാഴ ഒരു കിലോ ഏത്തക്കായ്ക്ക് കിട്ടിയെങ്കിലേ കൃഷിക്കാരന് മുതലാവുള്ളൂ.
ഇതിനകത്ത് എത്ര കൃഷി ചെലവ് വരും?
ഒരു വാഴയ്ക്ക് ഏകദേശം വിളവെടുക്കുന്നിടം ആകുമ്പോഴത്തേന് പാട്ടത്തിനല്ലേ പോലും ഒരു 500 രൂപ ഒരു വാഴയ്ക്ക് ചിലവാകുന്നുണ്ട്. പണിക്കൂലിയും വളത്തിൻ്റെയും മറ്റ് ചിലവുകളെല്ലാം കൂടെ കൂട്ടുമ്പോൾ.
ഇതിൻ്റെ വിപണി ഒരു പ്രശ്നമാണോ?
വിപണി പ്രശ്നമല്ല. വിപണി ഇപ്പോൾ കാമാക്ഷി പഞ്ചായത്തിനെ അപേക്ഷിച്ച് നോക്കിയാൽ നേരത്തെ ഇവിടെ വിപണി ഉണ്ടായിരുന്നു. സ്വാശ്രയ കർഷക സമിതിയുടെ കീഴിൽ VAPCKയുടെ കീഴിലുള്ള വിപണി ഉണ്ടായിരുന്നു. പിന്നെ ഈ ഏലകൃഷിയുടെ കൂടുതലായിട്ട് വന്നപ്പോഴത്തേന് പച്ചക്കറി കൃഷി ഇവിടെ പൊതുവെ കുറഞ്ഞു. അതുകൊണ്ടിപ്പോൾ വിപണിയുടെ പ്രവർത്തനം അങ്ങനെ സജീവമായിട്ട് നടക്കുന്നില്ല. എങ്കിൽ പോലും വ്യാപാരികളായിട്ടുള്ള ആളുകളുണ്ട്, എടുത്തുകൊണ്ട് പോകാനുള്ളതുണ്ട്. അങ്ങനെ പിന്നെ വിപണി കണ്ടെത്തുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ല.
ഇവിടെ നിന്നുള്ള വാഴക്ക പുറത്തേക്ക് പോവുകയാണോ?
ഇവിടെ നിന്നുള്ള വാഴയ്ക്കല്ല ഈ ചിപ്സ് അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് കൂടുതൽ പുറത്തേക്ക് പോകാം. ഈ ചിപ്സിന് ഈ ഹൈറേഞ്ചിലെ കായ്ക്ക് ചിപ്സിന് വെയിറ്റ് കൂടുതൽ കിട്ടും. അതുകൊണ്ട് ഈ ചിപ്സിന് വേണ്ടിയിട്ട് ഈ സാധനങ്ങൾ ഈ കോട്ടയം ജില്ല, Idukki ജില്ല, Idukki, ആലപ്പുഴ, എറണാകുളം അങ്ങനെയുള്ള ജില്ലകളിലേക്കാണ് ഇത് കൂടുതലും കയറി പോകുന്നത്.
വാഴയല്ലാതെ കൃഷി ചെയ്യുന്നത് എന്തൊക്കെയാണ്?
വാഴയല്ലാതെ ഏലമുണ്ട്, കുരുമുളകുണ്ട്,
ഏതിനം ഏലമാണ് കൃഷി ചെയ്യുന്നത്?
ഞള്ളാനി.
എത്ര വർഷമായിട്ട് ഈ ഏലം കൃഷിയിൽ ഉണ്ട്?
ഏലം കൃഷി തുടങ്ങിയിട്ടൊരു 10 വർഷമൊക്കെ ആയിരുന്നു.
അതിനു മുമ്പ് ഈ തങ്കമണി മേഖലയിലെ ഏലം കൃഷി കുറവായിരുന്നു.
അതിനു മുമ്പേ ഉണ്ടായിരുന്നു. പക്ഷേ വ്യാപകമായൊരു കൃഷി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 10-12 വർഷമേ ആയിട്ടുള്ളൂ.
ഇവിടുത്തെ ഒരു കാലാവസ്ഥ ഈ ഏലം കൃഷിക്ക് അനുയോജ്യമാണോ?
ഇവിടുത്തെ കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ ഏലം കൃഷിക്ക് അനുയോജ്യമാണ്, എങ്കിലും 100% അനുയോജ്യമല്ല. ഇവിടെ ചൂടും തണുപ്പും കൂടുതൽ കുറവും വരുന്ന സമയങ്ങളുണ്ടല്ലോ. ചൂട് കൂടുതലാകുമ്പോൾ ഏലത്തിനത് പ്രതികൂലമായിട്ട് ബാധിക്കും.
ഈ ഞള്ളാനി ഏലം മാത്രമാണോ ഈ മേഖലയിലുള്ളത്?
അല്ല, ഇവിടെ ഇപ്പം ഞള്ളാനിയുണ്ട്, പിന്നെ തിരുതാളി, കുമളി, അങ്ങനെ വിവിധ ഇനം പലരും പല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. കേടില്ലാതെയൊക്കെ നിൽക്കുന്ന വെച്ചാൽ ആദായം കൂടുതൽ കിട്ടുന്നതും ഏകദേശം ഞള്ളാനി ഏലം തന്നെയാണ്.
കുരുമുളക് കൃഷിയുണ്ടോ ഇവിടെ?
കുരുമുളക് കൃഷിയുണ്ട്. പക്ഷേ ഈ വർഷത്തെ കാലാവസ്ഥയ്ക്ക് കുരുമുളകെല്ലാം ഒരുപാട് കേട് വന്ന് പോവുകയൊക്കെ ചെയ്തു. ദ്രുതവാട്ടം പോലെയുള്ള രോഗങ്ങളൊന്നും മഴ കൂടുതലല്ലായിരുന്നു. എങ്കിലും കുരുമുളകുണ്ട്. പക്ഷേ ഈ വർഷം ആദായം കുറവാണ്. കാലാവസ്ഥയിൽ വന്ന മാറ്റം, മഴ കൂടുതലായതുകൊണ്ട് മുളക് കുറവായി ഈ വർഷം.
ഈ കുടിയേറ്റ കാലത്ത് ഏറ്റവും കൂടുതൽ കുരുമുളക് കൃഷി ചെയ്യുന്നൊരു സ്ഥലം ഈ തങ്കമണിയൊക്കെ ആയിരുന്നു കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ശരിയാണ്. തങ്കമണി, ഇരട്ടയാറ്, മരിയാപുരം ഈ ഭാഗങ്ങളെല്ലാം കുരുമുളക് കൃഷിയേ ഉള്ളായിരുന്നു. കുരുമുളകും കാപ്പിയും മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ. ഇപ്പോഴാണ് അത് ഏലത്തിലേക്ക് മാറിയത്.
ഇതുകൂടാതെ പച്ചക്കറികളൊക്കെ ഇവിടെ കർഷകർ കൃഷി ചെയ്യുന്നുണ്ടോ? ചേട്ടൻ ചെയ്യുന്നുണ്ടോ?
ഞാനൊക്കെ ഒരു വർഷം ഒരു കുറേ കാലങ്ങൾക്ക് മുമ്പ് പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഏലകൃഷി കൂടുതലായതോടുകൂടി നനയ്ക്കാൻ സംവിധാനമുള്ള സ്ഥലങ്ങളിൽ മുഴുവൻ ഏലമായി. അപ്പോൾ ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പഞ്ചായത്തായത്. ഇവിടുന്ന് ടണ്ണ് കണക്കിന് പച്ചക്കറി പുറത്തേക്ക് കയറിപ്പോയിക്കൊണ്ടിരുന്നത്. അതാ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഈ VAPCK വിപണി, ആ വിപണിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ടണ്ണ് കണക്കിന് പച്ചക്കറി വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആ പച്ചക്കറി കൃഷിയിൽ നിന്ന് ആളുകൾ ഈ ഏലകൃഷിയിലേക്ക് മാറിയതുകൊണ്ടും പിന്നെ പച്ചക്കറി കൃഷിക്ക് ഭയങ്കര കേടും ഉദ്ദേശിക്കുന്ന വിളവ് കിട്ടാതെ വരികയൊക്കെ ചെയ്ത് കർഷകർ പ്രതിസന്ധിയിലായി അങ്ങനെ നിന്ന് പോയതാണ്. ഇപ്പോൾ പച്ചക്കറി കൃഷി നാമമാത്രമായിട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ.
വീട്ടിലെ കൃഷിപ്പണികളൊക്കെ സ്വന്തമായിട്ടാണോ അതോ പുറത്തുനിന്ന് ആളുകൾ വിളിച്ച് ചെയ്യിക്കാറുണ്ടോ?
സ്വന്തമായിട്ടാണ് ചെയ്യുന്നത് ഞങ്ങൾ കൂടുതലായിട്ടും.
ഏലം വിളവെടുപ്പ് മാത്രം പുറത്തുനിന്ന് ആളുകൾ.
വിളവെടുപ്പിന് അതിനുള്ള ആളുകളുണ്ടല്ലോ ഇവിടെ, ആളുകളെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്, അവർ വന്നെടുത്തോളും.
വീട്ടിലാരൊക്കെയുണ്ട് ചേട്ടാ?
വീട്ടിൽ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്.
വീട്ടുകാരൊക്കെ കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമാണോ?
പിന്നെ ഭാര്യ കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമാണ്. മോന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ വിവാഹം ചെയ്ത് വിട്ടതാണ്.
ഒരു കർഷകൻ എന്ന നിലയിൽ ഈ സംതൃപ്തനാണോ?
പിന്നെ തീർച്ചയായിട്ടും. എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കൃഷിയിൽ നിന്നുള്ള ഒരു വരുമാനം എന്ന് പറഞ്ഞ് നമ്മൾ അധ്വാനിച്ചുണ്ടാകുന്ന ഒരു പൈസയാകുമ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷമുണ്ടല്ലോ.
ഇത്രയും നേരം ഈ Kisanvani ശ്രോതാക്കളോട് കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
നന്ദി.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പാറയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ പ്രകാശ് മൂങ്ങാക്കുഴിയിലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കിസാൻ വാണിയിൽ ഇനി കൂൺ കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന Idukki തങ്കമണിയിലെ കർഷകനായ ശ്രീ സ്കറിയ ചെമ്പകശ്ശേരിയിലുമായി അർജുൻദാസ് നടത്തുന്ന അഭിമുഖം കേൾക്കാം.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ തങ്കമണി പ്രദേശത്ത് സജീവമായി കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ സ്കറിയ ചെമ്പകശ്ശേരിൽ എന്ന മാതൃകാ കർഷകന്റെ സമീപത്താണ്. അദ്ദേഹത്തിന്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
അങ്ങ് എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
കാർഷിക മേഖല പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വിദ്യാഭ്യാസം കഴിഞ്ഞപ്പം തൊട്ട് കാർഷിക മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്.
വളരെ ചെറുപ്പം തൊട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ?
ആ ആ
ഇപ്പം എന്തൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം നമ്മൾ മെയിനായിട്ട് ഇപ്പം കൂൺ കൃഷിയുണ്ട്, മഷ്റൂം, 1000 സ്ക്വയർ ഫീറ്റിൽ നമ്മളിപ്പം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ പച്ചക്കറിയായിട്ട് പയർ കൃഷി ചെയ്യുന്നുണ്ട്.
ഉം.
അത് 250 മൂട് പയർ കൃഷി ഈ പ്രാവശ്യം ചെയ്യുന്നത്.
ഉം.
അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആദായമാണ് കിട്ടുന്നത്. പിന്നെ ഏലമുണ്ട്, പിന്നെ കുരുമുളക് ഉണ്ട്, മറ്റെല്ലാ കൃഷികളുമുണ്ട്, കുറേശ്ശെയുണ്ട്.
അത്യാവശ്യം മറ്റെല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് കൂണാണ് ചെയ്യുന്നത് അല്ലേ?
ആ.
കൂൺ കൃഷി തുടങ്ങിയിട്ട് എത്ര കാലമായി?
കൂൺ കൃഷി ഒരു 1.5 വർഷമായുള്ളൂ.
1.5 വർഷമായി.
ആ.
1000 സ്ക്വയർ ഫീറ്റിൽ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്. ആ.
അപ്പോൾ അത് ഏതിനം കൂണാണ്? അത് പരിപാലന രീതി എങ്ങനെയാണ്?
ഇത് മറ്റേ ഇത് എന്നാ ചിപ്പിക്കൂണ്.
അതൊക്കെ ഒന്ന് പറയാമോ? ഉം.
അതിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഉം.
മൊത്തം നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ് മറച്ച് ഷെഡുണ്ടാക്കി അതിന് ചൂടിൻ്റെ ഇതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ബബിൾ ഷീറ്റൊക്കെ ഇട്ട് പുറത്തോടെ ഗ്രീൻ നെറ്റും സൈഡിൽ ഗ്രീൻ നെറ്റൊക്കെ ഇട്ട് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം. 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 അതിൻ്റെ ഒരു പരിശീലനമൊക്കെ എവിടുന്നാണ് കിട്ടിയത്?
പരിശീലനം നമ്മൾ കൂടുതലും യൂട്യൂബ് വഴി നോക്കിയായിരുന്നു പഠിച്ചത് തന്നെ.
അതെ അല്ലേ?
ഈ ഇവിടെ കൃഷിഭവനിൽ രണ്ട് പ്രാവശ്യം, നമ്മുടെ കൃഷിഭവനിൽ രണ്ട് പ്രാവശ്യം ക്ലാസ് ഉണ്ടായിരുന്നു.
ആ. ആ, ശരി.
അപ്പോൾ അതിന് പങ്കെടുത്തായിരുന്നു.
ആ. ആ.
പിന്നെ കഞ്ഞിക്കുഴി ഇവിടെ അടുത്തൊരു മഷ്റൂം ഫാമുണ്ട്, അവിടെ പോയി നമ്മൾ അതെല്ലാം കണ്ടുപഠിക്കുകയൊക്കെ ചെയ്തു.
ഉം. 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 ഇങ്ങനെയൊരു കൂൺ കൃഷി തുടങ്ങണം, അങ്ങനെ ഒരു സംരംഭത്തിലേക്ക് വരണം എന്നൊരു തോന്നൽ എവിടുന്നാണ് വന്നത്?
തോന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ചിലവ് കുറഞ്ഞ് ചെയ്യാവുന്ന ഒരു സംവിധാനം സംരംഭം ഇതാണെന്ന് തോന്നി.
ഉം. ഉം. അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് അതുകൊണ്ടാണ് നമ്മളതിലേക്കൊന്ന് മാറി ചിന്തിച്ചത്.
പിന്നെ ഇപ്പോൾ കാലാവസ്ഥ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വലിയ കാര്യമായിട്ട് ബാധിക്കുന്നില്ല അല്ലേ?
നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ല, ചൂട് കുറവായതുകൊണ്ടും.
ഉം. ഉം. അതെ.
പിന്നെ നമുക്ക് നേരത്തെ ഒരു പോളിത്തീൻ ഇതുണ്ടായിരുന്നു നമുക്ക്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഷെഡാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിച്ചത്.
പോളി ഹൗസ് അല്ലേ?
പോളി ഹൗസ് ഉണ്ടായിരുന്നു. അതിന് മേലെ നെറ്റ് വിട്ട് ചൂട് കുറച്ചുകൊണ്ട് പിന്നെ ടോപ്പിൽ ബബിൾ ഷീറ്റ് അടിച്ച് അത് എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ ചെയ്യുകയാണ് ചെയ്തത്.
ഉം. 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 ആ, ശരി. ഇപ്പോൾ കൂണിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് എവിടുന്നാണ് കിട്ടുന്നത്?
വിത്തുകൾ നമ്മൾ കഞ്ഞിക്കുഴി ആ ഫാമിൽ നിന്നാണ് എടുക്കുന്നത്.
പറഞ്ഞ ഫാമിൽ നിന്ന് എടുക്കുകയാണല്ലേ?
ആ, അവർ പുള്ളി അവിടെ നിന്ന് നമുക്ക് എത്തിച്ചു തരും ഇവിടെ.
ഉം. ഉം. ഇപ്പം ബെഡ് നിർമ്മാണമൊക്കെ നമ്മൾ സ്വയം ചെയ്യുകയാണോ അതോ?
സ്വയം ചെയ്യുക, സ്വയം ചെയ്യുക.
അതെ അല്ലേ?
ആ.
ബെഡ് നിർമ്മിക്കാനായിട്ട് അസംസ്കൃത വസ്തുക്കളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ കച്ചിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ നനച്ച് അത് പുഴുങ്ങി ബാക്ടീരിയ വിമുക്തമാക്കി കൂടിനകത്താക്കി നമ്മൾ ചെയ്യുക, ബെഡാക്കുക ചെയ്യുക.
നനച്ച് അല്ലേ? കൂടിനകത്തിട്ട് ബെഡാക്കുക. ഇതിനകത്തിപ്പോൾ വിത്തിട്ടതിന് ശേഷം പിന്നെ നമ്മൾ എന്തൊക്കെ പരിപാലന രീതികൾ എന്തൊക്കെയാണ്?
വിത്തിട്ട് നമ്മൾ ഒരു ചെറിയ ഇരുട്ട് ആക്കി അതെല്ലാം ഒരേ ഇതിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
10-20 ദിവസത്തേക്ക് ചെറിയൊരു വലിയ സാധാരണ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുട്ട് നല്ല വേണമെന്നൊക്കെ ആയിരുന്നു. നമ്മൾ എല്ലാം ഒന്നിച്ച് ചെയ്യുന്നുണ്ട്, ഒരു ചെറിയ ഇരുട്ടേ കൊടുക്കുന്നുള്ളൂ.
അതെ അതെ.
പിന്നെ സൈഡ് വഴി അത് ഇരുട്ട് കൊടുക്കാൻ വേണ്ടി നെറ്റ് വേറെ ഇട്ടേക്കുവാണ്.
മറിച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ അത് മാറ്റിയാൽ കഴിയുമ്പോഴത്തേന് വെളിച്ചമായിക്കോളും. പിന്നെ അങ്ങനെ ആ രീതിയിലാണ് അത് ചെയ്യുന്നത്.
ആ, ശരി.
അപ്പം 10-20 ദിവസം കഴിയുമ്പോഴത്തേന് കൂണിൻ്റെ ഇത് സ്പ്രെഡിങ് എല്ലാം കഴിഞ്ഞ് ആ പയ്യെ ഇതിലേക്ക് മാറും.
ആ. വിളവെടുക്കണമെങ്കിൽ എത്ര ദിവസമാകും
വിളവ് 25-30 ദിവസത്തെ നമുക്ക് വിളവെടുക്കാം. ആ,
വിളവെടുക്കാനായിട്ട് പറ്റും? അതായത് ഒരു തവണ നമ്മൾ ഈ പറയുന്ന വിത്തിട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ 30 ദിവസം തൊട്ട് വിളവെടുക്കാൻ പറ്റും.
വിളവെടുക്കാം.
അതെത്ര കാലത്തേന്
അത് നമ്മൾ ഒരു ബെഡേന്ന് ഒരു 3 അല്ലെങ്കിൽ 4 പ്രാവശ്യത്തിൽ കൂടുതൽ നമുക്ക് വിളവെടുക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഇല്ല,
അതിപ്പോൾ ഒരു 40 ദിവസം കൊണ്ടപ്പോൾ അത് തീരുമോ? അതോ മൊത്തം എത്ര ആയിരിക്കും?
അല്ല, അത് 40 ദിവസമല്ലേ, 3 മാസത്തിനകമേ തീരുള്ളൂ.
3 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും അല്ലേ?
ആ, പറ്റും. ആ ആ, എടുക്കാൻ പറ്റത്തുള്ളൂ.
പക്ഷെ 4 തവണയാണ് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൂ അല്ലേ?
ആ,
അപ്പം അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യണം.
വേറെ വീണ്. അപ്പം നമ്മളിത് ഇതിങ്ങനെ മാറ്റി മാറി റണ്ണിങ് ആയിക്കൊണ്ട് ഓർഡറാകുന്നുണ്ട്, തീരുന്നതനുസരിച്ച് മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ. ആ, ശരി. അപ്പോൾ ഓരോ ഭാഗം മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ 12 മാസം വിളവ് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
ആ.
അതിന്റെ വിപണി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വിപണി നമ്മുടെ ഇവിടെയൊക്കെ കട്ടപ്പനയുണ്ട്, ഇത് അവിടെ കടകളുണ്ട് നമുക്ക്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെ തന്നെ Idukki തങ്കമണിയിൽ അത്യാവശ്യം പച്ചക്കറികൾ വിൽപ്പന ഉള്ളിടത്ത് മാത്രം നമ്മൾ കൊടുക്കും.
ഉം, ഉം, ഉം. കൊടുക്കുന്നുണ്ട്.
ആ.
അപ്പൊ നമുക്ക് എന്തുമാത്രം കൂൺ ഉൽപ്പാദിപ്പിച്ചാലും അത് വിറ്റ് തീർക്കാൻ പറ്റുന്നുണ്ടോ?
തീർക്കാൻ പറ്റുന്നുണ്ട്. ആ, അപ്പം നമ്മൾ ഒരു റണ്ണിങ് വരുമ്പോഴത്തേന് ഒരു 5 കിലോയിൽ കൂടുതൽ നമുക്ക് വരുന്നില്ല.
തീർക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഒരു ദിവസം.
ആ.
ഉം.
അപ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് പൊക്കോളും.
ഉം. അപ്പൊ 1000 സ്ക്വയർ ഫീറ്റ് നമുക്കൊരു ആവറേജ് 5 കിലോ വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
പറ്റുന്നുണ്ട് അല്ലേ?
പിന്നെ ഇതിനകത്ത് ഈ ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ബാക്ടീരിയയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാണ്ട് നോക്കണം അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ആ.
അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഷെഡ് ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്യണം?
ഷെഡൊക്കെ നമ്മളത് പിന്നെ അണുവിമുക്തമാക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ കൂൺ ഇതിന്റെ പരിചരണ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ബാക്ടീരിയ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് നമ്മളെല്ലാം നമ്മളതെല്ലാം നമുക്കതിന് വേറെ ഇതുണ്ട്, നമ്മളതെല്ലാം ധരിച്ചുകൊണ്ടാണ് കയറുന്നത്. കയ്യുറയും മാസ്കും പിന്നെ ഡെറ്റോളിൻ്റെ ലോഷൻ ഒഴിച്ച് ഒരു ഇതുണ്ട്, അതിനകത്ത് കാലൊക്കെ മുക്കിയിട്ടാണ് നമ്മളകത്തോട്ട് കയറുന്നത്.
ഉം, ഉം. ആ ശരി. ഉം, ഉം, ഉം. ആ ശരി. പൂർണ്ണമായും നമ്മുടെ ശരീരം അണുവിമുക്തമാക്കിയിട്ടാണ് അകത്തേക്ക് കയറുന്നത് അല്ലേ?
അണുവിമുക്തമാക്കിയിട്ടാണ് അതിനകത്ത് കയറുന്നത്. പിന്നെ മറ്റുള്ള ആൾക്കാരെ നമ്മൾ മാക്സിമം കയറ്റാറില്ല.
നമ്മൾ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ.
അപ്പൊ ഇതിനകത്തുള്ള മൊത്തം ജോലികളും സ്വയം ചെയ്യുകയാണോ?
സ്വയം ചെയ്യും, സ്വയം ചെയ്യും.
സ്വയം ചെയ്യുന്നുണ്ടല്ലേ?
ആ. ആ.
ഒരു ദിവസം ആവറേജ് ഒരു എത്ര സമയം നമുക്ക് അതിനുവേണ്ടി മാറ്റി വെക്കുന്നുണ്ട്?
അത് നമ്മൾ രാവിലെ തുടങ്ങി കൂൺ പറിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞൊക്കെയാണ് നമ്മൾ ബെഡ് നിറയ്ക്കുന്ന പരിപാടിയൊക്കെ.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ബാക്കി കൃഷി മേഖലയിലൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ പൊതുവായിട്ട് പല കാര്യങ്ങൾക്കും പോകുന്നുണ്ട്.
ഉം.
നമ്മൾ വൈകുന്നേരം ഇച്ചിരി കൂടെ നൈറ്റ് ചില ബെഡ് നിറയ്ക്കാനൊക്കെ നമ്മൾ മാറ്റി വെക്കും.
ആ ശരി. ആ ആ ആ. അപ്പൊ നമ്മൾ ഈ ബെഡ് നനയ്ക്കുന്നതല്ലാണ്ട് മറ്റെന്തെങ്കിലും ഇപ്പോൾ ബാക്കി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വളം ചെയ്യണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ഇതിനങ്ങനെ എന്തെങ്കിലും?
ഇതിനങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
നനച്ചു കൊടുക്കുന്ന കാര്യം മാത്രം ചെയ്താൽ മതി.
നനച്ച് കൊടുക്കുന്ന ഹ്യൂമിഡിഫയറുണ്ട്, നമ്മൾ ഇതെല്ലാം ഇട്ട് വെച്ചേക്കുന്നതാണ്. അപ്പം കാര്യമായിട്ടൊരു നനയുടെ ആവശ്യമില്ല, ഒരു മീഡിയം നനയുടെ ആവശ്യമുള്ളൂ, ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ ശരി. അതിനകത്ത് ആവശ്യമുള്ള ഒരു താപനില നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണല്ലേ?
താപനില നിയന്ത്രിച്ച് ആ അത് താപനില നമുക്ക് 20 മീറ്റർ വെച്ചേക്കുന്നുണ്ട്, നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അപ്പൊ അതിനനുസരിച്ച് നനച്ച് കൊടുത്താൽ മതിയല്ലോ.
അത് മാറ്റം നനച്ച് കൊടുത്താൽ മതി.
പിന്നെ പയറ് കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
കൃഷി ചെയ്യുന്നത് അത് നമ്മൾ ഇവിടെ ഈ വർഷം ചെയ്തതെന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായ ഒരു പേരില്ല.
അത് ഏതിനം പയറാണ്?
ആർക്കാമംഗളയായിരുന്നു കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തത്. ആ വിത്ത് കുഴപ്പമില്ല.
ഉം, ഉം, ഉം.
അത് 250 മൂട് പയർ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. ഒരിടയ്ക്ക് 150 കിലോ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് അല്ലേ?
ആ, ഒരാഴ്ചയിൽ രണ്ടെടുക്ക മൂന്നെടുക്ക വരെ എടുക്കും ചിലപ്പോൾ.
ഉം, ഉം, ഉം.
ആ രീതിയിലാണ്.
അതിന്റെ വിപണിയൊക്കെ എങ്ങനെയാ?
വിപണി നമ്മൾ ഇവിടെ എല്ലാം പച്ചക്കറി കടയിൽ കൊടുക്കുക.
തങ്കമണി പ്രദേശത്ത് തന്നെ അത് തീരാനുള്ളതുണ്ടല്ലേ?
അത് തന്നെ തീരാനേ ഉള്ളൂ. ആ ആ.
ഇപ്പോൾ ആഴ്ച 3 ദിവസം വെച്ച് ഏകദേശം ഒരു 450 കിലോ വരുമല്ലോ.
എടുക്കും. ആ, വരും. ആ,
അപ്പോൾ അത്രയും വന്നാലും നമുക്ക് ഇവിടെ തീരുന്നുണ്ടല്ലേ?
തീരാനേ ഉള്ളൂ. ആ, പിന്നെ ഇവിടെ കാറ്ററിംഗുകാരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഓർഡർ പോകുന്നുണ്ട്.
തീരാനുള്ളതേ ഉള്ളൂ. അവരും എടുക്കുന്നുണ്ടല്ലേ?
ആ.
ഇപ്പോൾ പയറ് നടുന്ന രീതിയും അത് പരിപാലിക്കുന്നതും അതൊന്ന് പറയാമോ?
പയറ് നടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത രീതിയാണെങ്കിൽ ആദ്യമേ ചെറിയ രീതിയിൽ തടം വെട്ടി അതിൻ്റെ അകത്ത് വിത്ത് നമ്മൾ പാകുകയില്ല, അതിൻ്റെ അകത്ത് തന്നെ ഇട്ട് നമ്മൾ ചെയ്യുകയാണ് ചെയ്തത്.
ഉം, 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 ഉം,
അത് കഴിഞ്ഞ് അതൊരു പന്തല കയറായപ്പോഴത്തേന് കയറി കഴിഞ്ഞ് വള്ളിയെല്ലാം വലിച്ച് മുകളിൽ ടോപ്പ് വഴിയാണ് പന്തലിട്ടേക്കുന്നത് മൊത്തം.
ഉം. ആ ശരി ശരി.
മൊത്തം പയർ താഴേക്ക് തൂങ്ങിയാണ് കിടക്കുന്നത്. സാധാരണ പലയിടത്തും നേരെ തിരിച്ച് വലിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ ആ, ഉണ്ട് ഉണ്ട്.
നമുക്ക് ഇത് കൂടുതലായതുകൊണ്ട് മുകളിൽ കയറുന്ന തിക്നെസ് കൂടുതലായതുകൊണ്ട് സൈഡ് വഴിയും എല്ലാത്തിൻ്റെ ഇടവഴിയും വലിച്ചു കൊടുത്തിട്ടുണ്ട്, ഏരിയ ആയിട്ടും വലിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ.
രണ്ട് രീതിയിലും പയർ ഇത് ചെയ്ത് കിടക്കുന്നുണ്ട്.
വരുന്നുണ്ട്. ഉം.
ഇതെല്ലാം നമ്മൾ ചെറിയ വള്ളി കിട്ടും, പയറിന് വള്ളി. ആ വള്ളി കമ്പി വലിച്ചിട്ട് മുട്ട് കൊടുത്ത് കൊടുത്തിട്ട് വള്ളി വലിച്ച് അകത്തേക്ക് കയറ്റി വിടുന്നത്.
ഉം. ഉം.
പിന്നെ ഒരു പന്തല കയറാറാകുന്ന സമയം കയറി കഴിയുമ്പോഴത്തേന് നമ്മൾ തടം വലിപ്പം കൂട്ടും, വലിയ തടവാക്കും.
ഉം. ആ, ശരി.
വലിയ തടവാക്കി അതിൻ്റെ അകത്ത് വെള്ളം നിൽക്കാവുന്ന രീതിയിൽ മറ്റത്തിലാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം വലിയ തടവ് വളവും ഒക്കെ അതിൻ്റെ അകത്ത് ഇടാവുന്ന രീതിയിൽ.
ഇടാൻ പറ്റുന്നുണ്ട്, വലുതാക്കി മാറ്റാൻ.
പിന്നെ വളവും വലിയ തടവാക്കിയാൽ നമ്മുടെ ഇത് വെച്ച് വലിയ തടവാക്കിയാൽ അതിനകത്ത് ഈ രാസവളങ്ങൾ ഒരു കാരണവശാലും ഇതിൻ്റെ ചോട്ടിൽ വീഴാൻ പാടില്ല.
ആ, അതെ അതെ.
തണ്ടയിൽ വീണിട്ട് കഴിഞ്ഞാൽ തണ്ടിന് പെട്ടെന്ന് കേടുണ്ടായി ഇത് പോകും.
കേടുണ്ടാവും.
അതുകൊണ്ട് നമ്മൾ മാക്സിമം തണ്ട വീഴാതെ ആണ് രാസവളം എല്ലാം ചെയ്യുന്നത്.
ഉം.
പിന്നെ ചാണകം നമുക്ക് ഇല്ല, നമ്മൾ ഒരു ലോഡ് ചാണകം ഇറക്കിയിട്ടുണ്ട്. ഓരോ വർഷവും ഇങ്ങനെ ചാണകം പച്ച ചാണകം മേടിച്ച് ഇറക്കി ഇട്ടേക്കുക.
ഇറക്കി ചെയ്യുന്നുണ്ടല്ലേ?
ചാക്കിനകത്ത് കെട്ടി പിന്നെ വെയിൽ കൊള്ളാതെ ഇട്ട് കഴിഞ്ഞാൽ അത് അധികം കയറാൻ നല്ല ചാക്കായതുകൊണ്ട് അത് ഒരു ലൂസായിട്ട് തന്നെ ഇരുന്നോളും.
ഉം.
അപ്പോൾ അത് ആഴ്ചയിൽ നമ്മൾ കലക്കി കൊടുക്കും, കലക്കി ഒഴിക്കും, ചാണകം കലക്കി വിടും.
ചാണകം കലക്കി എല്ലാ ആഴ്ചയും കലക്കി കൊടുക്കും അല്ലേ? നടുന്ന സമയത്ത് അടിവളം എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അടിവളം കുറച്ച് എല്ലുപൊടിയും ഇച്ചിരി ചാണകവും കൂടെ കൂട്ടി ഇളക്കി കുറച്ച് മിക്സ് ചെയ്ത് ഒരു 5 ദിവസം കുഴിക്കാതെ ആദ്യമേ നമ്മൾ ഇത് കുമ്മായം നീട്ടി 10 ദിവസം തടത്തിൽ ആദ്യമേ ഇട്ട് നടുന്നതിന് മുമ്പ് ഇട്ട് ചെയ്ത് വെച്ചിട്ടാണ് വിത്തിടുന്നതിന് മുമ്പ് ഒരു 5 ദിവസം മുമ്പ് അടിസ്ഥാന വളം ഇട്ട് ഇളക്കിയും ഇട്ടേക്കും.
ഉം. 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 നടുന്നതിന് മുമ്പ് അല്ലേ? ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് വിത്തിടുന്നത്.
വിത്തിടുന്നത്.
നനച്ചിട്ടേക്കും.
ജലസേചനം ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യണോ അത്?
എല്ലാ ദിവസവും ജലസേചനം വൈകുന്നേരങ്ങളിൽ നമ്മൾ ചെയ്യുന്നത്.
എല്ലാ ദിവസവും. ഉം. ഉം.
എല്ലാ ദിവസവും വൈകുന്നേരം ഒരു നമ്മൾ ചെയ്യുന്ന 5 മണി തൊട്ട് 5:30, 5 മണി തൊട്ട് തുടങ്ങിയ ഒരു 6, 7 മണി 7:30 ആവും തീരുമ്പോൾ.
ഉം. അതെ അല്ലേ? തീരുമ്പോൾ അത്ര സമയം എടുക്കുന്നുണ്ടല്ലേ?
മരുന്നടി അതുപോലെ തന്നെയാണ്. മരുന്നടിക്കുന്നെല്ലാം 5 മണിക്ക് ശേഷം മരുന്നടിക്കുകയുള്ളൂ, വൈകുന്നേരം ചെയ്യുള്ളൂ.
ഉം. ഉം. എല്ലാം വൈകിട്ട് തന്നെയാണ് ചെയ്യുന്നല്ലേ? ഉം.
ചില മരുന്നുകൾ വെളുപ്പിനെ അടിക്കേണ്ടതുണ്ട്, ചില കീടങ്ങൾക്കുള്ളത് അത് വെളുപ്പിനെ കൊടുക്കും.
ആ, ശരി. ഉം. ഉം. നമുക്കിപ്പോ ഈ പയറിനകത്ത് എന്തെങ്കിലും രോഗബാധകളോ കീടബാധയൊക്കെ ഉണ്ടാകുന്നുണ്ടോ?
ഇത് നമ്മൾ ഈ പ്രാവശ്യം പയറിട്ട സമയത്ത് നമുക്ക് കരിവള്ളിയുടെ ഒരു ചെറിയ ശല്യം ഉണ്ടായിരുന്നു.
ഉം.
അത് ഈ മഴയുടെ ഒരു ഇടയ്ക്ക് ഇട്ടപ്പോൾ, ഈ പ്രാവശ്യം ഇട്ടപ്പോൾ ഇടയ്ക്കിടയ്ക്കെല്ലാം മഴ കയറി വന്നുകൊണ്ടിരുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ് ഈ കരിവള്ളിയുടെ ഒരു, അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്, നമ്മുടെ ഒരു അനുഭവം വെച്ച് അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്.
ആ, ശരി.
അപ്പം അങ്ങനെ നമ്മൾ അതിനെ നിയന്ത്രിച്ച് ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ഉം.
കരിവള്ളി വെയിലായി കഴിഞ്ഞപ്പോഴത്തേന് കരിവള്ളിക്ക് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഉം.
ഇപ്പം എല്ലാം തളുത്ത് തന്നെയാണ്, നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
അതെ അല്ലേ? നമ്മൾ നട്ട് കഴിഞ്ഞാൽ വിളവെടുക്കണമെങ്കിൽ എത്ര കാലം
90 ദിവസമാണ് പറയുന്നത്.
വിളവെടുക്കാൻ കിട്ടണമെങ്കിൽ അല്ലേ?
നമുക്കിപ്പോൾ 90 ദിവസം മിച്ചം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് വിളവെടുപ്പ് തുടങ്ങിയത്.
ആയത് അല്ലേ?
ഈ കാലാവസ്ഥയുടെ വ്യതിയാനം വന്നാണ് പ്രശ്നമായത്.
അതെത്ര വ്യതിയാനം പ്രശ്നമാകുന്നുണ്ടല്ലേ? ആ, 90 ദിവസം വരെ എടുക്കാൻ തുടങ്ങാൻ പറ്റും. അത് എത്ര കാലത്തിന് കിട്ടും നമുക്ക്?
അതൊരു 3 മാസം, ചിലപ്പം നല്ല തളുത്തൊക്കെ വെട്ടുവാണെങ്കിൽ ഒരു 4 5 മാസമൊക്കെ കിട്ടും, ചിലപ്പം കിട്ടും.
കിട്ടുന്നുണ്ടല്ലേ? ഇത് നടുന്നത് ഏത് സമയത്താണ്? ഏത് മാസത്തിലാണ് സാധാരണ?
അത് മഴ കുറയുന്നൊരു സമയം നോക്കി നടുക ആണ്.
അതെ അല്ലേ? ഉം.
നമ്മുടെ ഈ കാലാവസ്ഥ വെച്ച്
ഒരു വർഷം ഒരു തവണ പയർ ചെയ്യുന്നുള്ളൂ അതോ ഒരു തവണ ചെയ്യുന്നുള്ളൂ?
ഉള്ളൂ. മഴക്കാലമായി കഴിഞ്ഞാൽ അത് പൂടിയിൽ ഇതെല്ലാം വരുന്നുണ്ട്, ചെയ്ത് നടക്കുകയില്ല.
ഉം. ആ, ശരി ശരി.
ഇത്ര നാളത്തെ ഒരു കാർഷിക മേഖലയിലെ പരിചയവും അനുഭവ സമ്പത്തൊക്കെ വെച്ച് കാർഷിക മേഖലയിലൊരു സന്തോഷകരവും ലാഭകരവുമായിട്ടുള്ള ജീവിതം സാധ്യമാകുന്നുണ്ടോ?
ആ, കുഴപ്പമില്ലാത്ത രീതിയിൽ സാധ്യമാകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ?
ആ, പിന്നെ വിപണി ചില ഇപ്പം എന്ന് പറഞ്ഞാൽ പയറിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ തുടങ്ങിയപ്പം 60 രൂപ ഉണ്ടായിരുന്നു.
ആ ശരി.
ഇപ്പം രൂപ 40-ലേക്ക് ഇറങ്ങി.
അതൊരു വലിയ പ്രതിസന്ധി തന്നെയാണല്ലേ?
വലിയ പ്രതിസന്ധിയാണ്. ആ ആ കഷ്ടപ്പെട്ട്.
നമ്മൾ ഉണ്ടാക്കുന്നവർ കഷ്ടപ്പെട്ട് വെച്ച് കഷ്ടപ്പാട് വെച്ച്
ആ, പക്ഷെ നമ്മളിപ്പം കടയിൽ നിന്ന് ഇപ്പം മേടിക്കാൻ ചെല്ലുവാണെങ്കിൽ അത് 80 രൂപയാണ് ഇങ്ങോട്ട് കിട്ടുന്ന വില.
ആ അതെ.
നേരത്തെ ഇവിടെ നമുക്കൊരു കാർഷിക ഇതുണ്ട്, വിപണി ഉണ്ടായിരുന്നു സംഘത്തിൻ്റെ.
ഉം. ഉം.
അതൊക്കെ നിന്ന് പോയത്. അതുകൊണ്ട് നേരത്തെയൊക്കെ നമ്മൾ പയറെടുത്താൽ അവിടെയായിരുന്നു കൊണ്ടുപോകുക.
ആ ശരി.
അപ്പം വണ്ടിക്കാർ വന്ന് അപ്പം നല്ല വില കിട്ടുമായിരുന്നു.
ഉം. അവിടെ നിന്ന് ആ ശരി.
ഇപ്പം ആ വിപണി ഇല്ലാത്തതാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു മാർക്കറ്റിങ്.
ഉം.
അപ്പം
അപ്പം ഇങ്ങനെയുള്ള കർഷക കൂട്ടായ്മകളുണ്ടെങ്കിൽ അത് കർഷകനെ സംബന്ധിച്ച് അത് ലാഭകരമായിട്ട് പോകാൻ പറ്റും അല്ലേ?
പോകാൻ പറ്റും. ആ.
ഇത്രയും നേരം കിസാൻവാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി വിലയേറിയ കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി അറിയിക്കുന്നു.
കൂൺ കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന Idukki തങ്കമണിയിലെ കർഷകനായ ശ്രീ സ്കറിയ ചെമ്പകശ്ശേരിയിലുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ.
കടുകിന്റെ ഔഷധ ഗുണങ്ങൾ. ആംഗലേയ ഭാഷയിൽ മസ്റ്റാർഡ് എന്നും ദേവഭാഷയായ സംസ്കൃതത്തിൽ സർഷപം എന്നും അറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനത്തിൽപ്പെട്ട കടുക് ക്രൂസിഫെറെ എന്ന സസ്യകുടുംബത്തിലെ അംഗമാണ്. ജ്വലിക്കുക എന്നർത്ഥം വരുന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് കടുകിന്റെ ഇംഗ്ലീഷ് പേരായ മസ്റ്റാർഡിന്റെ ജനനം. തിളച്ച എണ്ണയിൽ കിടന്ന് കടുകടു എന്ന് പൊട്ടിത്തെറിക്കുന്നത് കണ്ട ഏതെങ്കിലും രസികനായിരിക്കും മലയാളത്തിൽ കടുകിന് പേരിട്ടത് എന്ന് നമുക്കനുമാനിക്കാം. കറികൾക്ക് രുചിയുണ്ടാവാനാണ് കടുക് ഉപയോഗിക്കുന്നത്. കടും തവിട്ട് നിറത്തിലും ചുവപ്പ് നിറത്തിലും കാണപ്പെടുന്ന കടുകിനു പുറമെ പശ്ചിമബംഗാൾ, ഒറീസ എന്നീ സ്ഥലങ്ങളിൽ വെളുത്ത നിറത്തിലുള്ള കടുകും കാണപ്പെടുന്നുണ്ട്. കടുക് ചേർത്ത ഭക്ഷ്യവസ്തുക്കളിലും അച്ചാർ വകകളിലും പൂപ്പൽ ബാധ വരുമെന്ന് പേടിക്കേണ്ടതില്ല. ലോകത്തിൽ ഏറ്റവും ആദ്യം ഉപയോഗിച്ച സുഗന്ധദ്രവ്യങ്ങളിലൊന്നാണ് കടുകെന്ന് ഭക്ഷ്യസംസ്കരണ ഗവേഷണ ഫലമായി ഉരുത്തിരിഞ്ഞ വിശകലനം. അത് ശരിയായിരിക്കാം. മലയാളികളുടെ ഭക്ഷണക്രമം തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കടുക് ചേർക്കാത്ത കറികൾ വിരളമാണ്. പ്രാചീന കാലം മുതൽക്കു തന്നെ കടുക് നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമായിരുന്നു എന്ന് വേണം കരുതാൻ. കടുകിന്റെ ജന്മസ്ഥലം റോമ രാജ്യമായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. റോമക്കാരാണ് കടുക് ആദ്യമായി ഭക്ഷണക്രമത്തിൽ ഉപയോഗിച്ചതെന്ന് കരുതപ്പെടുന്നു. പുരാതന റോമാ സാമ്രാജ്യത്തിൽ കടുകരച്ച് വൈനിൽ ചേർത്തിരുന്നു.
റോമിൽ നിന്ന് കടുക് ഉരുണ്ടുരുണ്ട് ജർമ്മനിയിലും പിന്നീട് ഇംഗ്ലണ്ടിലുമെത്തി. ഔഷധങ്ങളുടെ ദേവനായ ഈസ്കാൽപ്പസാണ് കടുക് കണ്ടുപിടിച്ചതെന്നാണ് റോമാക്കാരുടെ ഉറച്ച വിശ്വാസം. BC 6-ാം നൂറ്റാണ്ടിൽ പൈതഗോറസ് തേൾക്കടിയേറ്റപ്പോൾ മരുന്നായി കടുകാണ് നിർദ്ദേശിച്ചിരുന്നത്. ഹിപ്പോക്രാറ്റസും കടുകിനെ വിശേഷപ്പെട്ട ഔഷധമായി കരുതിയിരുന്നു. എണ്ണിയാൽ ഒടുങ്ങാത്ത ഔഷധമേന്മകളാണ് കടുകിനെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? ആയുർവേദ വിധിപ്രകാരം അഷ്ടദശ ധാന്യങ്ങളിലൊന്നാണ് കടുക്. ചെവിയിൽ വേദനയോടൊപ്പം പഴുപ്പുണ്ടായി ചെവിയിൽ നിന്നും ചലം വരുന്ന കർണസ്രാവത്തിനുള്ള ചികിത്സയ്ക്ക് കടുക് ഉപയോഗിച്ചിരുന്നു. അതുപോലെ കടുകും ശതകുപ്പയും സമം അളവിലെടുത്ത് ചൂടുവെള്ളത്തിൽ കുഴച്ചു പുരട്ടിയാൽ രക്തവാത സംബന്ധമായ പലതരം വേദനകൾക്കും നീരിനും ആശ്വാസം ലഭിക്കും. പല്ലുവേദനയുണ്ടെങ്കിൽ അല്പം കടുകെടുത്ത് ചവച്ചാൽ വേദനയ്ക്ക് ആശ്വാസം കിട്ടുമെന്ന് ഉറുദുവിലുള്ള ഔഷധ നിഘണ്ടുവിൽ ഹക്കിംഗലാം ജിലാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മദ്യപാനം അമിതമായാലും വിഷമകത്തു ചെന്നാലും ഛർദ്ദിപ്പിക്കേണ്ടി വന്നാൽ ഒരു സ്പൂൺ കടുകുപൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ മതി. കടുകരച്ച് പശരൂപത്തിലാക്കി വയറ്റിന്മേൽ പുരട്ടിയാൽ ഛർദി ഉടനെ നിൽക്കുന്നതാണ്. അതുപോലെ സൗന്ദര്യം സംരക്ഷിക്കാനും നമുക്ക് കടുകിനെ പ്രയോജനപ്പെടുത്താം. ഒരു പിടി കടുക് 1 ലിറ്റർ നല്ലെണ്ണയിലോ വെളിച്ചെണ്ണയിലോ വറുത്ത ശേഷം ചൂടാറിയാൽ അരിച്ചെടുത്ത് സൂക്ഷിക്കുക. ഇതിൽ നിന്നും ആവശ്യാനുസരണം എടുത്ത് ശുദ്ധജലവും ചേർത്ത് രാത്രി കിടക്കുന്നതിന് മുൻപായി മുഖത്ത് പുരട്ടിയാൽ മുഖക്കുരു നിശേഷം അകലും. എത്രയധികം ഔഷധമേന്മകളുണ്ടെങ്കിലും പ്രമേഹ രോഗികൾക്ക് കടുക് അത്ര നന്നല്ല എന്ന് വൈദ്യശാസ്ത്ര വിശകലനം വിസ്മരിക്കാതിരിക്കുക. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി പലതരം കടുക് ഉപയോഗിക്കുന്നുണ്ട്. ഹിമാലയ സാനുക്കളിൽ തവിട്ട് നിറത്തിലുള്ള കടുക് ലഭ്യമാണ്. യൂറോപ്പിലും ചില ഏഷ്യൻ രാജ്യങ്ങളിലും വെളുത്ത കടുകാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ രുചികളിൽ കേമൻ ഇന്ത്യൻ കടുക് തന്നെയാണ്. ഒരു ശൈത്യകാല വിളയെന്ന നിലയിൽ കുറഞ്ഞ തോതിൽ ഉത്തർപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട്, മൈസൂർ എന്നീ സംസ്ഥാനങ്ങളിൽ വിപുലമായ തോതിൽ കടുകെണ്ണയെടുക്കാൻ വേണ്ടി മാത്രം പ്രത്യേക ഇനം കടുക് കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. കടുകെണ്ണ ഉപയോഗിച്ചാണ് വടക്കേ ഇന്ത്യയിൽ പലതരം ഭക്ഷണം പാകം ചെയ്യുന്നത്. കൂടാതെ സോപ്പ് നിർമ്മിക്കുന്നതിനും കടുക് ഒരാവശ്യ ചേരുവയാണ്. തൈലം, കുഴമ്പ് എന്നിവ ഉണ്ടാക്കുന്നതിനും കടുക് പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.